Skilshore-ൽ വന്നപ്പോൾ ഓൺലൈനായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുമെന്ന് തോന്നി. ക്ലാസ്സുകളൊക്കെ അതേപോലത്തെ ആയതുകൊണ്ട് ഓൺലൈനായാലും നമുക്ക് പഠിക്കാൻ പറ്റും. ഹായ്, ഞാൻ അദില. ഞാൻ Skilshore-ൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻ്റാണ്. ടീച്ചേഴ്സ്മാരായാലും ക്ലാസ്സുകളായാലും വളരെ നല്ല ഒരു കോഴ്സാണ്. ഡൗട്ട് ക്ലിയർ ചെയ്യാനും ടീച്ചേഴ്സ്മാരായിട്ട് നല്ല കമ്പനി ആവാനും എല്ലാം പറ്റിയിട്ടുണ്ട്. സ്റ്റിച്ചിങ് ക്ലാസ്സുകളായാലും പ്രാക്ടിക്കലായാലും എല്ലാം എംബ്രോയ്ഡറി ഒക്കെ നല്ല ക്ലാസ്സുകളായിരുന്നു. നമുക്ക് ചെയ്യാനായാലും എങ്ങനെ ചെയ്യണമെന്നും എല്ലാം അവർ വ്യക്തമായിട്ട് വീഡിയോസായിട്ടും എല്ലാം പറഞ്ഞു തരും. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു കോഴ്സ് ചെയ്തായിരുന്നു ഓൺലൈനിൽ. പക്ഷെ അതൊന്നും ഇങ്ങനെയല്ല. ടീച്ചേഴ്സുമാരായിട്ട് നമുക്ക് സംസാരിക്കാനൊന്നും പറ്റില്ല. വെറുതെ ഇങ്ങനെ യൂട്യൂബ് ക്ലാസ് കേൾക്കുക, ചെയ്യുക, വർക്ക് അയച്ചു കൊടുക്കാനൊന്നുമില്ല. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, വർക്കുകളൊക്കെ അയച്ചു കൊടുത്ത് മാർക്കിടലും എല്ലാം.
എൻ്റെ മോള് ഒരു മാസത്തെ ഒരു ഫ്രീ കോഴ്സിനാണ് ഇവിടെ Skilshore-ൽ ചേർന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു കോഴ്സ് ഒരു മാസത്തേത് കഴിഞ്ഞപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് എന്നോട് ആവശ്യപ്പെട്ടു, എനിക്കവിടെ തുടർന്ന് പഠിക്കണം. അപ്പോൾ അവൾ ഹോസ്റ്റലിൽ ബി എ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഇതുകൂടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും തന്നെ താല്പര്യമായി. കുട്ടികളുടെ കഴിവ് നമ്മൾ പുകഴ്ത്തി മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള എല്ലാ ഹെൽപ്പും ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്ന് ഇവിടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഇന്ന് അഡ്മിഷൻ എടുക്കണം എന്നുള്ള തീരുമാനത്തിലാണുള്ളത്. ഏതായാലും ഇത് അവർക്കും തന്നെ ഫ്യൂച്ചറിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.